തുടരും. ഡയറക്ഷൻ തരുൺ മൂർത്തി. ഈ ഫിലിമിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത് കെ ആർ സുനിലാണ്. അതേപോലെ ഡിയോപ് ചെയ്തിരിക്കുന്നത് ഷാജി കുമാറാണ്. അപ്പോൾ ഒറ്റ വാക്ക് പറയുകയാണെങ്കിൽ, ഈ പടത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്രയ്ക്ക് ഗംഭീരമായ ഫീൽ ഗുഡ് മൂവി. മോഹൻലാലിന്റെ ദൃശ്യം ടു ആണ് ലാസ്റ്റ് ഞാൻ കണ്ടത്. ഇത്രത്തോളം എനിക്ക് എന്താ പറയുക തൃപ്തി തന്ന ലാസ്റ്റ് ഒരു ഫീൽ ഗുഡ് മൂവി ടച്ചിൽ കേട്ടോ ദൃശ്യം ടു ആണ്. അതിനുശേഷം പിന്നെ ലൂസിഫർ ഒക്കെ വന്നിട്ട് അത് വേറൊരു ജോണറിലൊരു പടമാണല്ലോ. അപ്പൊ ലാസ്റ്റ് വന്ന എമ്പുരാനും വേറൊരു ജോണറാണ്. പക്ഷെ ഒരു കുടുംബം നോക്കിയ സാധാരണക്കാരനായ ഒരു കഥാപാത്രം, അതായത് ഫീൽ ഗുഡ് ടച്ചിലൊരു മൂവി ദൃശ്യത്തിന് ശേഷം വന്നതിൽ ഏറ്റവും മനോഹരമായിരിക്കുന്ന ഒരു ഫിലിമാണിത്. പത്തിൽ പത്ത് റേറ്റിംഗ് ഞാൻ കൊടുക്കും. കാരണം ഈ ഈ ഒരു മോഹൻലാലിനാണ് ജനങ്ങൾ നോക്കി വെച്ചിരിക്കുന്നത്. കാരണം ഇങ്ങനത്തെ ഒരു ലാലേട്ടനാണ് എല്ലാവരും എക്സ്പെക്ട് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഞാൻ ഒറ്റ വാക്ക് പറയുകയാണെങ്കിൽ ഞാൻ കണ്ടടോ നമ്മുടെ ലാലേട്ടനെ. അപ്പൊ പഴയൊരു ടച്ച് ലാലേട്ടൻ ഇതിനകത്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതിനകത്ത് വേറൊരു കാര്യം എനിക്ക് മനസ്സിലായതെന്ന് വെച്ചാൽ രണ്ട് മണിക്കൂറും നാൽപ്പത് മിനിറ്റ് ആയിട്ടാണ് ഈ ഫിലിം ഉണ്ട്. മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് ഉണ്ട്. പക്ഷെ രണ്ട് മണിക്കൂറും മുപ്പത്തഞ്ച് മിനിറ്റ് ആണ് കേട്ടോ. രണ്ട് മണിക്കൂറും മുപ്പത്തഞ്ച് മിനിറ്റ് പോകുന്നത് നമുക്ക് തിയേറ്ററിൽ നിന്ന് അറിയില്ല. അതാണ് ഈ പടത്തിന്റെ ഒരു ഹൈലൈറ്റ്. ഈ പടം തുടങ്ങിയിട്ട് തുടരുമെന്ന ഈ ഫിലിം തുടങ്ങി അവസാനം വരെ നമ്മൾ കണ്ണ് നോക്കി നിൽക്കും. കാരണം ഫീല് അത്രയും ഫീലായിട്ടുള്ള പോകുന്നൊരു പടം, ഒഴുക്കിന്റെ തിരക്കഥയൊക്കെ അത്രയും ഒഴുക്കിൽ പോകുന്ന പടം കഴിഞ്ഞ കഴിഞ്ഞ സമയത്തുണ്ടല്ലോ നമുക്ക് ചേ കഴിഞ്ഞു പോയല്ലോ എന്നൊരു ഫീലുണ്ട്. അങ്ങനെ കിട്ടിയൊരു എന്താ പറയുക അടിപൊളി പടം. എനിക്ക് എമ്പുരാനെക്കാട്ടും കുറച്ചുകൂടി ഇഷ്ടപ്പെട്ട പടം. അത് വേറൊരു ജോണറിലെ പടം ആയതുകൊണ്ടായിരിക്കും, അതൊരു വേറൊരു കാറ്റഗറി ആണല്ലോ. ഇതൊരു ഫീൽ ഗുഡ് മൂവി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു സിനിമ തിയേറ്ററിൽ കയറി നമ്മൾ ആ സിനിമേന്റെ കൂടെ ലയിച്ചിരിക്കുക എന്ന് പറയില്ലേ, ആ ഒരു എന്താ പറയുക നാട്ടുകാരനായിട്ട് നമ്മൾ അതിൽ അലിഞ്ഞ് ഇരിക്കുക എന്നൊക്കെ പറയില്ല, ആ ഒരു ഫീലായിരുന്നു ഈ മൂവിക്ക്. ഇതിനകത്ത് എടുത്തു പറയാനുള്ളത് ഇതിനകത്തുള്ള ക്യാരക്ടർ ചെയ്തിരിക്കുന്നത് മോഹൻലാൽ ആയിക്കോട്ടെ, മോഹൻലാലും ശോഭന മാമും ഒക്കെ ഭയങ്കര എന്താ പറയാ അത്രയും എന്താ പറയാ മിങ്കിൾ ചെയ്തിട്ട് അത്രയും എന്താ പറയാ ജീവിക്കുകയാണ് ഇവര്. ഇവര് മുമ്പ് ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോ കഥാപാത്രമായിട്ട് ഇവര് ജീവിക്കുകയാണ്. മോഹൻലാലിനൊന്നും മോഹൻലാലിനെ കിട്ടിയ കഥാപാത്രം മോഹൻലാലുണ്ടല്ലോ, ഓഹ് ഞാനൊക്കെ മോഹൻലാൽ ശരിക്കും ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ മമ്മൂട്ടി ഫാനാണ്. പക്ഷെ മോഹൻലാലിന്റെ ഫിലിം ഇത് ഇത് കണ്ടതിന് ശേഷം ഞാൻ ഭയങ്കരമായിട്ട് അത്രയും എന്താ പറയാ വൃത്തി ചെയ്തിട്ടുണ്ട്. അപ്പോ ലാലേട്ടന് എവിടെയും പോയിട്ടില്ല, ഇവിടെ തന്നെ ഉണ്ട്. അപ്പോ ഇങ്ങനത്തെ ക്യാരക്ടർ കിട്ടിക്കഴിഞ്ഞാൽ ലാലേട്ടൻ ഉണ്ടല്ലോ പൊളിച്ചെടുക്കും. അതേപോലെ ശോഭനാമാ ആയിക്കോട്ടെ, പുതുമുഖമായിട്ട് കുറെ ആൾക്കാരുണ്ട്, അവരുടെ പേരും ഞാൻ പറയുന്നില്ല, കുറെ ആൾക്കാരുണ്ട്. അതേപോലെ ഫർഹാൻ ഫാസിലുണ്ട്. പിന്നെ എടുത്തു പറയാനുള്ളത് പറഞ്ഞാൽ നമ്മുടെ ബിനു പപ്പുണ്ട്. പിന്നെ പ്രകാശ് വർമ്മ എന്ന് പറഞ്ഞ പുതിയൊരാളുണ്ട്. അവരെ കുറിച്ചാണ് പറയാനുള്ളത്. ഈ ഫിലിമിൽ നമ്മൾ മോഹൻലാലിനെ എത്രത്തോളം നമ്മൾ പുകഴ്ത്തുന്നു, മോഹൻലാലിനെ പോ അതേപോലെ മോഹൻലാലിന്റെ കൂടെ കട്ടക്ക് നിൽക്കാനുള്ളൊരു വില്ലൻ വില്ലനാണ് ഇതിൻ്റെ അകത്ത് സ്കോർ ചെയ്ത് ഞാൻ പറയും. എൻ്റെ പൊന്നും എജാതി വില്ലൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുള്ളി ചെയ്തിരിക്കുന്ന കഥാപാത്രം ജോർജ് സാർ, ജോർജ് സാർ എന്ന കഥാപാത്രം പുള്ളീൻ്റെ സ്റ്റൈലിൽ പുള്ളി ഉണ്ടല്ലോ, കൊടൂര വില്ലൻ, കൊടൂര വില്ലൻ. എൻ്റെ ഒരു എക്സ്പെക്ടേഷൻ ഞാൻ പറയാം, ഈ വരുന്ന സംസ്ഥാന അവാർഡായിക്കോട്ടെ ഏത് അവാർഡ് നിശയായിക്കോട്ടെ മികച്ച വില്ലൻ ഒരു പേരുണ്ടാവും, പ്രകാശ് വർമ്മ. അത് ഷുവറാണ്. അത്രയും ഗംഭീരമായിട്ട് പുള്ളി ഞാൻ ഗൂഗിളിൽ സെർച്ചൊക്കെ ചെയ്ത് നോക്കി പുള്ളി ആരാന്ന് പോകും. പുള്ളി ഒരു ആഡിന്റെ ഡയറക്ടറാണ്. പണ്ടത്തെ വോഡഫോണിന്റെ സൂസു എന്നുള്ള അതൊക്കെ പുള്ളി ചെയ്തതാണ്. അതേപോലെ ഷാരൂഖ് ഖാനെ വെച്ചിട്ട് ഒരുപാട് പടം, ഒരു ആഡ് കേട്ടോ, പടമല്ല, ആഡ് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും ലീഡിങ് ആയിട്ടുള്ള ലീഡിങ് ആയിട്ടുള്ള ഒരു ആഡ് ചെയ്യുന്ന ഡയറക്ടറാട്ടോ പുള്ളി. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ അപ്പൊ പുള്ളീന്റെ ഒരു ക്യാരക്ടർ ഒന്നും പറയാനില്ല. പുള്ളി ഇതിൻ്റെ അകത്ത് ആ ഒരു വില്ലൻ, എൻ്റെ പൊന്നു മോഹൻലാലിട്ട് വെള്ളം കുടിപ്പിക്കുന്ന ഒരു വില്ലൻ. പിന്നെ ബിനു പപ്പു, നമ്മുടെ പപ്പുച്ചേട്ടൻ്റെ മകൻ, എൻ്റെ പൊന്നു പപ്പുച്ചേട്ടൻ്റെ മകനൊന്നും ഒരു രക്ഷയില്ല. പുള്ളിയൊക്കെ ക്യാരക്ടറെ പിടിച്ചിട്ട് അത് ഇപ്പൊ കുറെ ഫിലിമിൽ പുള്ളിയുണ്ട്. പുള്ളി ആ ക്യാരക്ടറൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ അങ്ങോട്ട് പോവാണ്. നമ്മളൊക്കെ ഇങ്ങനത്തെ ഒരു ഫിലിം വല്ലപ്പോഴും കിട്ടും കേട്ടോ. കാരണം വെച്ചാൽ ഈ ചെറിയൊരു കഥ അതുകൊണ്ട് സ്പ്രെഡ് ചെയ്ത് ഇങ്ങനെ കറക്റ്റ് കറക്റ്റായിട്ട് അതിന്റെ ഓരോ സീനും ഞാൻ ആകാശദൂത് പണ്ട് സമയത്ത്, ചെറിയ കുട്ടിയായ സമയത്ത്, കുട്ടി തന്നെ അത്ര കുട്ടിയല്ല, ആ സമയത്ത് ഞാൻ കണ്ണിൽ നിന്ന് വെള്ളം വന്നിരുന്നു.